ഹേ ഗൈസ്, അപ്പോൾ പൊളിക്കാനും പൊളിച്ചെടുക്കാനും MKന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങമ്മച്ചന്മാർക്കും ഒരിക്കലും കൂടി സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മൗണ്ട് ചില്ലാടിൻ്റെ മുകളിലേക്ക് ഈ സാധാരണ കാർ ഗൈസ്, ഈ വലിയ കയറ്റൊന്നും വലിക്കാത്ത കാറാണ് ഗൈസ്. ഇത് ടോപ്പിലേക്ക് കൊണ്ടുപോയിട്ട് എത്തിക്കണം ഗൈസ്. എന്നിട്ട് അവിടെ ഒരു BMX cycle ഉണ്ടാവും ഗൈസ്. ആ സൈക്കിൾ നമുക്ക് മൗണ്ട് ചില്ലാടിൻ്റെ അതിലെ തുള്ളണം ഗൈസ്. ക്ലൈമ്പിംഗ് അല്ല, തുള്ളണം ഗൈസ്. അപ്പോൾ നമ്മളെ ഉദ്ഘാടനത്തോടെ നമ്മൾ ഐശ്വര്യമായി വണ്ടി ഇത് പുറത്തേക്ക് ഇറക്കുന്നു ഗൈസ്. അപ്പോൾ GTA 5ഉം സാൻ ആൻഡ്രസും അറിയുന്ന ആൾക്കെല്ലാവർക്കും അറിയായിരിക്കും ഈ മൗണ്ട് ചില്ലാടിൻ്റെ ഉയരം എത്ര കൂടുതലായിരിക്കും എന്ന് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ മടിക്കാണ്ട് തന്നെ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്തിനാണ് നിങ്ങൾ മടിക്കുന്നത്? ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി നിൽക്കുക, പിന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി നിൽക്കുക. അപ്പോൾ നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബ് ലൈക്കും റെഡി. ഇതാണ് ഒരു റെസിപ്പിയാണ് ഗൈസ്. ആ റെസിപ്പി നിങ്ങൾ പിന്തുടരണം ഗൈസ്. ഇപ്പോൾ ഇത് ഒരു ചാലഞ്ചായിട്ട് കൂട്ടിക്കോ, ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു ചാലഞ്ചാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബിൻ്റെ വിഷയം പറഞ്ഞിട്ട് തന്നെ ഈയിടെ ഒരു മിനിറ്റായി ഗൈസ്. അപ്പോൾ നമ്മൾ അതിഭയങ്കരമായ കയറ്റത്തിൽ വലിഞ്ഞു കൊണ്ട് പോവുകയാണ് ഗൈസ്. നമ്മളൊരു പരിപാടിയുണ്ട്, നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്താണ്ട് നമ്മ തോറ്റു കൊടുക്കില്ല ഗൈസ്. അപ്പോൾ ഒരു ലാപ്ടോപ്പ് മേങ്ങണമെന്നെല്ലാം ഉണ്ടായിനി, പക്ഷെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഏണിങ് വരും. ഏണിങ് വന്നാലേ നമുക്ക് ലാപ്ടോപ്പ് PC എല്ലാം മേങ്ങാൻ കഴിയും. അതിലാണെങ്കിൽ നമുക്ക് GTA 5-ലൊരു സ്റ്റോറി മോഡിനൊക്കെ തുടങ്ങായിരുന്നു. ഇപ്പോൾ എൻ്റെ ഫോണിൽ ഒരു മോഡൊന്നും അങ്ങനെ ഇതാക്കാത്തതുകൊണ്ട് നമുക്ക് സ്റ്റോറി മോഡൊന്നും അങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല ഗൈസ്. പക്ഷേ GTA 5-ലത് കഴിയും. അതുകൊണ്ടാണ് ഗൈസ് നിങ്ങൾ ഹെൽപ്പ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ലൈക്ക് ബട്ടൺ അമർത്തിയാൽ മാത്രം മതി. അപ്പോൾ ഒരു വലിയൊരു ഹെൽപ്പ് തന്നെ ആകും ഗൈസ്. ഈ ഓരോരാൾക്കാരും വീഡിയോ കാണുന്ന ഓരോരാൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് വേറൊന്നും പറയാനില്ല ഗൈസ്. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് GTA 5-ന്റെ സീരീസ് തുടങ്ങാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ സബ്സ്ക്രൈബ് ആക്കി എൻ്റെ ഏണിങ്ങും വിജയകരമായി തുടക്കുക. എത്ര നേരം ഞാൻ സബ്സ്ക്രൈബ് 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 അതെല്ലാം വിടും. നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം ഗൈസ്. നമ്മ പറഞ്ഞെന്ന് വെച്ചെങ്കിൽ നമ്മ ലക്ഷ്യസ്ഥാനത്തെത്താണ്ട് തോറ്റ് കൊടുക്കില്ല. നമ്മളെ കാറ് പ്രതീക്ഷിച്ച മാതിരിയല്ല ഗൈസ്. നല്ല നല്ല കയറ്റെല്ലാം വലിഞ്ഞു കൊണ്ട് പോകുന്നു ഗൈസ്. അപ്പോൾ ഈ കാറ് നിങ്ങളെല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ കാറ് മൗണ്ട് ചില്ലാട്ടിലേക്ക് ഉന്തി തള്ളിക്കൊണ്ടുപോകാം ഗൈസ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സൂക്ഷിക്കണം ഗൈസ്. ഇവിടുന്ന് കുറച്ച് വളവ് തിരിവുണ്ട്. ഇത്തിരി ബാക്കെടുത്ത് തെറ്റിപ്പോയാൽ ഗൈസ് നമ്മ ബാക്കിലേക്ക് കൊക്കയിലൊക്കെ തന്നെ വീഴും. ഒന്ന് അങ്ങോട്ടോ, അയ്യോ ഗൈസ്, ഓ ഭാഗ്യം, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ കൊക്കേൻ്റെ അടിയിൽ ആട്ടി ഗൈസ്. ഇനി നമ്മ മുന്നത്തെ മാതിരി കളിയല്ല, ഇനി കുറച്ച് സീരിയസ് എടുക്കേണ്ട ടൈമാണ്. നമ്മളിനി മുതൽ ശ്രദ്ധിച്ചു കൊണ്ടുപോകണം ഗൈസ്. ഇനി ചെറിയ തെറ്റ് പറ്റിയാൽ നമ്മൾ കൊക്കേൻ്റെ അടിയിൽ വീണ് ചാവാൻ വരെ സാധ്യതയുണ്ട് ഗൈസ്. ചത്താൽ പിന്നെ ആർക്കും ഒന്നും പറയാനും കഴിയാ. പിന്നെ ഹോസ്പിറ്റലിൽ ഓരോരാളെ കൊണ്ടാക്കി ഇങ്ങനെ നമ്മൾ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ.
ഗൈസ്. അപ്പോൾ നമ്മളെ സ്പീഡ് എന്ന് പറയുന്നത് ഒരു 60 കിലോമീറ്റർ പെർ സ്പീഡിലാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് കാണുമ്പോൾ തോന്നും മൗണ്ട് ചില്ലാടിന് കുറച്ചെത്താനേ പണിയുള്ളൂ, പക്ഷേ കുറേ ഉണ്ട് ഗൈസ് ഇനും പോകാൻ. ഓ ഗൈസ്, അപ്പോൾ ഇവിടുന്ന് സ്റ്റോപ്പാണ് ഗൈസ്, നമുക്ക് അപ്പുറത്തേലാണ് പോകേണ്ടത്. ഈ തെറ്റിയ റൂട്ട് മാറിപ്പോയി. ഓ ഗൈസ്, ശ്രദ്ധിച്ചെടുക്കണം, വണ്ടി ഒരു വക ജാറുന്നെല്ലാം ഉണ്ടല്ലോ. ഇതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഞാൻ കൊഴക്കാനടിയിൽ വീണ് ഗൈസ്. വീണ് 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 വീണ്. ഏയ്, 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 വീലപ്പം. ഏ കാറ്, ഏ ചതിക്കല. ഏയ് ഗൈസ്, അപ്പോൾ എന്താണ് ഇത്? ഏ ഗൈസ്, അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടാന്ന് തോന്നുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ പരാജയപ്പെടുന്നത്. അയ്യോ ഗൈസ്, അപ്പോൾ ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്യ്, അന്നെങ്കിൽ ഒരു മാർഗം കിട്ടും. ആ ഗൈസ്, അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യും, നിങ്ങൾ നല്ല ആളാണ് ഗൈസ്. നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങൾ നല്ല ആളാണ് ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ അതിനെക്കാട്ടി നല്ല ആളാണ് ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കയറ്റം വലിയൊന്ന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ടാണ് ഈ കയറ്റം വലിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ കയറ്റം വലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സിഗ്സാഗ് പോർഷനിൽ തിരിച്ചു കൊണ്ട് പോവുകയാണ് ഗൈസ്. പക്ഷേ പറ്റുന്നില്ല. ഇനി നമ്മൾ ട്രൈ ചെയ്യുന്ന പരിശ്രമം വിടാൻ പാടില്ല ഗൈസ്. പരിശ്രമം വിട്ടാൽ കയറാതിരിക്കും. പരിശ്രമം തുടർന്നു ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. നമ്മൾ വിജയകരമായി ആ കൊക്കയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഇനി മുന്നോട്ടൊക്കെ എന്ത് സംഭവിക്കുമെന്നും അറിയില്ല, നിങ്ങൾ കാത്തിരുന്ന് കാണുക ഗൈസ്. ഇപ്പോൾ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ജിരിസാൻസിന്റെ അല്ല, ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ഗ്രേഡിന്റെ പട്ടാപ്പകൽ തള്ളാൻ പറഞ്ഞിട്ടൊരു അങ്ങനെ എന്തോ സംഭവത്തിൽ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ട് ഒരു വീഡിയോ ആണ് ഗൈസ്. അതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം അതിന്റെ സെക്കൻഡ് പാർട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. ഓ ഗൈസ്, നമ്മളെ വണ്ടി കുത്തിക്കൊണ്ട് ചില്ലെല്ലാം പൊട്ടി. ഈ ചില്ല് കാരണം ഞങ്ങൾക്ക് മുമ്പോട്ടൊക്കെ എങ്ങനെ പോകണമെന്ന് അറിയുന്നില്ല. അപ്പോൾ ഈ ചില്ലിനെ പൊട്ടിക്കണം ഗൈസ്. നമ്മൾ തോക്ക് ബൈക്കാണ് ഗൈസ്. ചില്ല് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിൽ പിസ്റ്റൽ തോക്കുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളെ കയ്യിൽ ബാറ്റല്ല ഗൈസ്, പിസ്റ്റൽ തോക്കാണ് വേണ്ടത്. ആ ഗൈസ്, അപ്പോൾ ഈ ചില്ല് പൊട്ടിച്ച് ഇനി നമുക്ക് മുമ്പോട്ടുള്ള വിഷ്വൽസ് എല്ലാം കാണാം. ആ ചില്ല് വന്നുകൊണ്ട് ആ വെള്ള വെള്ള ഈ ലൈറ്റ് കാണുന്നില്ല ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ ചില്ല് പൊട്ടിച്ചത്. ചില്ലിന് തന്നെ വേറെ പൈസ നമ്മൾ റിപ്പയർ ആക്കാൻ കൊടുക്കേണ്ടി വരും. പ്രശ്നമില്ല ഗൈസ്, ഇത് നമ്മൾ ചെറിയ വിലക്ക് മേങ്ങിയ പൈസ തന്നെ. I am rich guys, I am rich. ജീവിതത്തിൽ ഇതുമാതിരി റിച്ച് ആയാൽ മതിയായിരുന്നു ഗൈസ്. ഗൈസ്, ഇപ്പോൾ മൈജിയിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു ഒരു ലാപ്ടോപ്പെല്ലാം നോക്കാൻ, പക്ഷേ സാധിച്ചില്ല ഗൈസ്. എന്റെ ഭാഗ്യക്കേടാണ്, അൺലക്കിയാണ് ഗൈസ്. ഞാൻ അൺലക്കിന്ന് ലക്കിയാക്കാൻ നിങ്ങൾക്കേ കഴിയും. അപ്പോൾ ഉറപ്പായും ആ മുന്നേ പറഞ്ഞ സംഭവമെല്ലാം ചെയ്യുക, അപ്പോൾ എല്ലാം ആകും ഗൈസ്. ഗൈസ്, അപ്പോൾ യൂട്യൂബ് ചാനൽ മുന്നോട്ട് എന്താകുമെന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. ഈ കണ്ടൻറ്റെല്ലാം എങ്ങനെയാ ഞാൻ കൊണ്ടുവന്നതെന്ന് എനിക്ക് മാത്രമേ പറയാൻ കഴിയൂ. അപ്പോൾ ഒരു കുറച്ച് വലിയ വലിയ യൂട്യൂബേഴ്സിനെല്ലാം കമൻറ്റ് ബോക്സ് തുറന്നാൽ കാണും ഗൈസ്, എത്ര എത്ര കണ്ടൻറ്റുകൾ കമൻറ്റാണ് ഗൈസ്. കണ്ടിട്ട് തന്നെ കൊതിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എന്തായാലും അറിയിക്കുക ഗൈസ്. പിന്നെ നിങ്ങൾക്ക് വേണ്ട വേണ്ട കണ്ടൻറ്റുകൾ പറയൂ.
ഗൈസ്. അപ്പോൾ നമ്മൾ അത് ചെയ്ത് കാണിക്കുന്നതായിരിക്കും, 100% ഗ്യാരണ്ടിയാണ് ഗൈസ്. പക്ഷേ മോഡ് വെച്ചിട്ടുണ്ടൊന്നും കമൻറ്റ് ചെയ്തേക്കല്ലേ ഗൈസ്. മോഡ് എനിക്ക് ആക്കാൻ അറിയും, പക്ഷേ ഈ ഫോണിൽ മോഡ് പ്രോസസ്സ് ആകുന്നില്ല, എന്തെന്ന് അറിയുന്നില്ല. ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം വിട് ഗൈസ്, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മപ്പോൾ ആ വഴി തെറ്റി, പിന്നെയും തെറ്റി ഗൈസ്. ആ വഴി തെറ്റിയിട്ട് പിന്നെയും പോവുകയാണ് ഗൈസ്. ഇവിടെ കുറേ വളവെല്ലുണ്ട്. നമ്മളെ കാർ ഇതാ കഷ്ടപ്പെട്ടുകൊണ്ടാണ് പോകുന്നത്. കാർ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, ഒന്ന് നിർത്തിടേ, എന്തോണ് ഇത് ഗൈസ്. അപ്പോൾ ഈ വീഡിയോൻ്റെ ലെങ്ത്ത് കുറച്ച് കൂടുതലായിരിക്കും ഗൈസ്. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കൂടുതലാണ് ഗൈസ്. ഒരു 10 മിനിറ്റ് എന്തായാലും ഉണ്ടാവും. 10 മിനിറ്റ് അല്ല, 9 മിനിറ്റ് ഗൈസ്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള, പിന്നെ എന്തിനാണ് ഞാൻ പേടിക്കുന്നത് ഗൈസ്? അപ്പോൾ നമ്മ മുക്കാ ഭാഗത്തോളം എത്തിയെന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ ഇനി മുന്നോട്ട് പോയാൽ ചിലപ്പോൾ നമ്മ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധ്യതയുണ്ട് ഗൈസ്. ഈ വണ്ടി കുറച്ച് വലിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഗൈസ്. ഈ വണ്ടി പെട്ടെന്നൊന്നും വലിയത്തില്ല. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഈ വണ്ടി ചിലപ്പോൾ മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഗൈസ്, പറയാൻ പറ്റില്ല. പിന്നെ അങ്ങോട്ടേക്ക് നടന്നിട്ടാണ് പോകേണ്ടത് ഗൈസ്. നടന്നിട്ട് പോയാൽ പിന്നെ കുറച്ച് സമയം കൊണ്ട് എത്തും തോന്നുന്നു. ആ ഗൈസ്, ആ പറഞ്ഞ പോലെ മറിയാൻ തുടങ്ങി. അതാ ജാറിട്ട് പോയല്ലപ്പോൾ ചതിക്കല്ലേ ഏയ് ഗൈസ്. അപ്പോൾ ഈ കാറ് രക്ഷപ്പെടാൻ തോന്നുന്നു ഇല്ല ഗൈസ്, ഈ കാറ് രക്ഷപ്പെടില്ല. അപ്പോൾ ഈ കാറ് നമ്മളെ മിഷനൊന്നും ഫെയിലായിട്ട് നമ്മ ഈ മുക്കാ ഭാഗത്തോളം എത്തിയെന്ന് തോന്നുന്നു. നമ്മ ഈ മുക്കാ ഭാഗത്തോളം എത്തിയാൽ മതി രക്ഷപ്പെടാൻ. ഇതൊരു ആവറേജ് കാറായത് കൊണ്ട് തന്നെ വലിയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മ ഇനിയും ഇതുപോലത്തെ സീരീസ് കൊണ്ടുവരുന്നതിന് അപ്പോൾ ഓരോരോ കാർ വെച്ചിട്ടാണ് ഗൈസ് നമ്മൾ ഈ സീരീസ് ചെയ്യുന്നത്. അടുത്ത കാർ എന്ന് പറയുന്നെങ്കിൽ മറ്റേ ടാക്സി, അംബാസഡർ മാതിരിയുള്ളൊരു ടാക്സി ഇല്ലേ, ആ ടാക്സി തന്നെ ഗൈസ്. ഓ ഗൈസ്, മുക്കാ ഭാഗത്തോളമല്ല, ആടെ എത്തിന് എന്നിട്ടാണ് ഗൈസ് മറിഞ്ഞിട്ട് പോണേ ഗൈസ്. കണ്ട നമ്മളെ സൈക്കിള്, ഈ സൈക്കിൾ എടുത്തിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങുന്ന കർമ്മത്തിലേക്ക് കടക്കാം ഗൈസ്. ഇനി ജീവൻ മരണ പോരാട്ടമാണ് ഗൈസ് നടക്കാൻ പോകുന്നത്. ആ സൈക്കിളിൽ കയറിയിട്ട് അങ്ങവിടെ കാണുന്ന ആ സാധനത്തിൽ കയറിയിട്ട് തുള്ളാനാണ് ഗൈസ് നമ്മളെ പ്ലാൻ ഗൈസ്. അപ്പോൾ 3 2 1 0. ഓ അല്ല, അങ്ങോട്ട് പോയിട്ടാക്കാം ഗൈസ്, ഇല്ലെങ്കിൽ ഇവിടുന്ന് കഴിയല. ഒന്നും കൂടി 3 2 1 0. ഓ തുടങ്ങിക്കോ മോനെ, തുള്ളുന്നെല്ലാം ഉണ്ട് സൈക്കിള് ഗൈസ്. അപ്പോൾ ഈ സൈക്കിള് ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. ഞങ്ങൾക്ക് ഈ GT San ആൻഡ്രസിൽ ഈ സൈക്കിള് വളരെ ഇഷ്ടപ്പെട്ടു. ഹൈലഷാ. ഓ ഗൈസ്, നമ്മ റൗണ്ട് അടിച്ചിട്ട് സ്റ്റണ്ടിലാക്കിയിട്ട് പോകുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല ഗൈസ്. അപ്പോൾ നമ്മ വീണിട്ടുണ്ട് ഗൈസ്, ജസ്റ്റ് വീണിട്ടുണ്ട്. നമ്മളെ സൈക്കിൾ ഇതാ ഉരുണ്ട് ഉരുണ്ട് പോവുകയാണ് ഗൈസ്. നമ്മ ഈ സ്ഥലം ഇതുവരെയായിട്ട് കണ്ടിട്ടാന്ന് തോന്നുന്നല്ലേ, ഈ സ്ഥലം ഇതുവരെയായിട്ട് ഞാൻ കണ്ടിട്ടേ ഗൈസ്. ഗൈസ് അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഉറപ്പായും അഭിപ്രായങ്ങൾ ടൈപ്പ് ചെയ്താൽ മതി ഗൈസ്, വേറൊന്നും പണിയില്ലല്ലോ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെയും ബൈ.